Money penny, lollipop, dragon, egg fire, dhamaka. പറഞ്ഞു വരുന്നത് പടക്കങ്ങളുടെ പേരാണ്. മഴ മാറി വെയിലുദിച്ചതോടെ തലസ്ഥാനത്തെ പടക്ക വിപണിയും സജീവമാവുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ദീപാവലി പടക്ക വിപണിയൊക്കെ?
കഴിഞ്ഞ വർഷം അത് അപേക്ഷിച്ചാണെങ്കിൽ പടക്കം വളരെ മോശമാണ്. കഴിഞ്ഞ കൊല്ലത്തൊക്കെ നല്ല സെയിലുണ്ടായിരുന്നു. ഇപ്പം ആളില്ല, പൊതുവേ ഇല്ല. എല്ലാം ഓൺലൈനിലും മറ്റുമൊക്കെ പോയി ആകെ സെയിൽ മോശമാണ്. കഴിഞ്ഞ കൊല്ലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ സെയിലേ ഇല്ല. പിന്നെ നമുക്ക് റെസ്റ്റ്, ഒരു ചായ കുടിക്കാൻ പോലും സമയം കിട്ടാത്തൊരു അന്തരീക്ഷമായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ. ഈ വർഷത്തെ അപേക്ഷിച്ച് അത് നോക്കുകയാണെങ്കിൽ സെയിലെന്ന് പറഞ്ഞ സാധനമേ ഇല്ല, കുറവാണ്. ഇനിയുള്ള സമയത്ത് വന്ന് കയറിയാൽ വന്ന് കയറി.
ഇത്തവണത്തെ എങ്ങനെയാ പടക്കങ്ങളുടെ വെറൈറ്റി പടക്കങ്ങളൊക്കെ ഏതൊക്കെയാ?
വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോഴിതാണ്ട് ഇതുപോലത്തെ ഒരു ബോക്സ് ഇറങ്ങിയിട്ടുണ്ട്. മാച്ചസ് പോലെയാണ് ഇത്. നമ്മൾ ഇതിനെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് നമുക്ക് മാച്ചസ് എടുക്കും മാതിരി എടുത്ത് കത്തിച്ചതിന് ശേഷം ഓൺ ത്രോ ചെയ്യുക, അപ്പം അത് ബ്രോക്കൺ ആവുന്നതാണ്. അങ്ങനെയുള്ള കുറച്ച് ഇതേപോലത്തെ ഐറ്റംസ് ഇതൊക്കെ ഈ വർഷത്തെ വെറൈറ്റിയാണ്. അങ്ങനെ 2-3 വെറൈറ്റീസ് ഇറങ്ങിയിട്ടുണ്ട്. വെറൈറ്റീസ് ഇറങ്ങിയിട്ട് കാര്യമില്ല, ആൾ വന്നാലല്ലേ വെറൈറ്റീസ് വിറ്റിട്ട് കാര്യമുള്ളൂ. നമ്മൾ ഈ എറിയെന്ന് പറഞ്ഞ് ഉപയോഗിക്കാൻ കൊച്ചു കുട്ടികൾ വന്ന് എറിപ്പടക്കം എറിപ്പടക്കം എന്ന് പറഞ്ഞ് ചോദിക്കും. കുട്ടികൾക്ക് പ്രശ്നമില്ലാത്ത. പക്ഷേ ഈ ഒരു ടൈപ്പ് ഇതിങ്ങനെ ഇത് ഓലയിൽ ചെയ്ത് ഇങ്ങനെ ഇതിനകത്ത് ബോക്സിൽ ചെയ്ത് വരുന്നുണ്ട്. വിലയും തുച്ഛമാണ്, ഗുണവും മെച്ചമാണ്.
ഇതെങ്ങനെ ഉപയോഗിക്കുന്ന?
ഇത് നമ്മൾ ഇത് എടുത്തിട്ട് ഇതിനകത്തുള്ള ഈ കാണുന്ന ഇത് നമ്മുടെ ദേഹത്തെറിയാം, ഒരു പ്രശ്നമില്ല. ദേഹത്തെറിഞ്ഞാലും പൊട്ടും, തറയിലെറിഞ്ഞാലും പൊട്ടും, എവിടെ എറിഞ്ഞാലും പൊട്ടും. അങ്ങനത്തെ ഒരു വെറൈറ്റി ഐറ്റം. ഇതാ മോറ്, ഇത് പീക്കോ. ഇത് ഒരിടത്ത് കത്തിച്ചാൽ മൂന്നിടത്ത് പോവും, നമ്മൾ ഓടി നടന്ന് കത്തിക്കണ്ട. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ട്. ഇത് പുതിയൊരു വെറൈറ്റിയാണ്, ഫയർ എഗ് എന്ന് പറയും. ഇത് കോഴി മുട്ടയിടും. ഇത് നമ്മൾ കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും കോഴി ഇതിലേ പോകുന്ന കോഴി മുട്ടയിട്ട് മുട്ടയിട്ട് പോകും. ഇത് ഈ വർഷത്തെ വെറൈറ്റീസാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മളെ കയ്യിലുണ്ട്. ആൾ വന്ന് കിട്ടിയാൽ മതി ഇതെല്ലാം വിറ്റ് തീർക്കാൻ.
പേരെന്താ?
അദ്രി.
അദ്രി. എവിടുന്നാ വരുന്നത്?
കാച്ചാണ്.
ഏതൊക്കെ പടക്കം വാങ്ങി?
കമ്പ്.
കമ്പോ. എങ്ങനെയാ ഇത്തവണത്തെ ദീപാവലി ആഘോഷം? പടക്കമെല്ലാം വാങ്ങിയോ?
ആ, ഞാൻ 2 വർഷമായി വന്നിട്ട്. എന്നിട്ട് 2 വർഷം പഠിത്തമായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോൾ നാട്ടിലേക്ക് എത്തി.
നാട്ടിലേക്ക് എത്തിയതാ.
സോ യാ, പടക്കം ഇന്നാണ് വാങ്ങിയത്.
എങ്ങനെയുണ്ട് ഇപ്പോൾ 2 വർഷം മുന്നത്തെ ആഘോഷം പോലെയാണോ ഇത്തവണ?
കുറഞ്ഞെന്ന് തോന്നുന്നു. അത്ര പടക്ക കടകളും കണ്ടില്ല.
ഇല്ല,
പിന്നെ ലാസ്റ്റ് ദിവസം, നാളെ ദീപാവലി ആണെങ്കിൽ ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ അത്രയും കാണുന്നില്ല.
അത്രയും തിരക്കൊന്നുമില്ല.
ആ,
ഏതൊക്കെ പടക്കങ്ങളാണ് വാങ്ങിയത്?
മാലപ്പടക്ക്, മാലപ്പടക്ക്, പിന്നെ പൂക്കുറ്റി, പിന്നെ തറചക്രം, അതൊക്കെ തന്നെ. ഇപ്പൊ പടക്കങ്ങളുടെ സൈസും കുറഞ്ഞു, ഇൻട്രസ്റ്റും എല്ലാം കുറഞ്ഞു.
ഈ 2 വർഷം കുറഞ്ഞു.
പക്ഷെ എന്നാലും പടക്കം വയ്ക്കണമെന്ന് പറഞ്ഞിട്ട് തിരിച്ച്.
ഒരു ചടങ്ങിന് വേണ്ടി വാങ്ങുന്ന പോലെയാണോ?
ചടങ്ങിന് വേണ്ടിയല്ല, ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ പടക്കം വയ്ക്കാൻ ഫ്രണ്ട്സൊന്നുമില്ല. ഇല്ലെങ്കിൽ ആ ഒരു മത്സരത്തിൻ്റെ ഇതിൽ പിന്നെ എല്ലാവരും കുറേയും കൂടെ വാങ്ങുകയും ചെയ്യും, ബൾക്കിലും വാങ്ങും. പിന്നെ ശിവകാശിയൊക്കെ പോയി വാങ്ങും.
അത്രത്തോളം ഒരു മത്സരമില്ല.
ഇല്ല, ആളുകളെല്ലാം എവിടെയും ഇല്ല.
ഇല്ല.
പിന്നെ എല്ലാവരും ഓരോരോ സ്ഥലത്ത്. പിന്നെ ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ട് അതും കുറഞ്ഞു.
ഗിഫ്റ്റ് ബോക്സ് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഒരു 10-12 വെറൈറ്റി ഉണ്ട്. അത് 350 രൂപ തൊട്ട് 2400 വരെയുള്ള വെറൈറ്റി ഉണ്ട്. ഈ 2400 എന്ന് പറയുന്നതിൽ 60ഓളം സാധനങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് 2600-ന് വരുന്നത്. ഈ 350 എന്ന് പറയുന്നതിന് ഒരു 20-21 മിനിമം. അങ്ങനെ ഒരുപാട് ഗിഫ്റ്റ് ബോക്സ് വെറൈറ്റീസ് ഉണ്ട്. ഞങ്ങൾക്ക് ഗിഫ്റ്റ് ബോക്സ് നല്ല മൂവ്മെൻറ്റാണ്. ഇതാണ് 51 ഐറ്റംസ് ഉള്ള ഗിഫ്റ്റ് ബോക്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വില 2400 രൂപ, 2400 2200 രൂപ ഫൈനൽ. ഇതാണ് ഉള്ളതിൽ ഏറ്റവും വലിയ ഇതാ. ഇതിൽ ഇത്രയും ഐറ്റംസ് ഉണ്ട്,
എത്ര ഐറ്റംസാ മൊത്തം?
51 ഐറ്റംസ്.
51 ഐറ്റംസ് ഉണ്ട്.
ഇപ്പം നല്ല മൂവ്മെൻ്റ് ഉള്ളതാണ്. ആകെ ഈ ഒരു പീസേ ഉള്ളൂ, ഉണ്ടായിരുന്ന പീസുകളെല്ലാം തീർന്നു.
തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയാണല്ലോ, അതെങ്ങനെ ബാധിച്ചിട്ടുണ്ട്?
ഈ മഴ നമ്മളെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ മഴ കാരണമാണ് ജനം പൊതുവെ വെളിയിലിറങ്ങാൻ മടിക്കുന്നതും. കാരണം അവർക്ക് ഓൺലൈനിൽ വിളിച്ച് പറയുമ്പോഴത്തേക്ക് 5-10 രൂപ കൂടിയല്ലേ. ഇപ്പോഴെല്ലാം ഓൺലൈൻ പർച്ചേസിങ് ആണല്ലോ, ഫുഡ് വരെ വീട്ടിലിരുന്നൊന്നും ചെയ്യാതെ അങ്ങനെ ഒരവസ്ഥ വരുമ്പോഴത്തേക്ക് ഇതിനും ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്.
ഈ പടക്കം വരെ ഓൺലൈനിൽ വാങ്ങാൻ തുടങ്ങി.
ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അവരുടെ റേറ്റല്ല, അവർക്ക് സ്ഥലത്ത് സംഭവം എത്തുന്നു, മഴയത്തിറങ്ങണ്ട, ഒന്നും ചെയ്യണ്ട, സാധനം എത്തുന്നു, ഫുഡ് ഡെലിവറി പോലെ പോകുന്നു.
ഫുഡ് ഡെലിവറി പോലെ അങ്ങനെ.
അങ്ങനെ ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ കാര്യം ആകെ കഷ്ടത്തിലാണ്.
മൊത്തത്തിൽ ഇങ്ങനെ ഇവിടെ വന്നിട്ടൊന്നും ആളുകൾ സാധനം വാങ്ങുന്നില്ല.
സാധനം വാങ്ങുന്ന നല്ല, അതായത് നിൽക്കാൻ മണ്ണിട്ടാൽ തൊഴിയുന്ന ഒരു അന്തരീക്ഷമായിരുന്നു കഴിഞ്ഞ കൊല്ലങ്ങൾ.
ചാലയിൽ.
ഇപ്പോൾ ചാല മാർക്കറ്റിൽ ഞങ്ങൾക്കുള്ള കട പോലെ വേറെ കടയില്ല. പക്ഷേ ഇപ്പോൾ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ മുതലാളിയൊക്കെ ഭയങ്കര വിഷമത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ കച്ചവടമില്ല.
ഇപ്പോൾ നാളെയും കൂടി ഉള്ളൂ അല്ലേ?
നാളെ ഹിന്ദിക്കാരാണ് കൂടുതൽ വരുന്നത്. നോർത്ത് ഇന്ത്യൻസ് കൂടുതലും ഇതിന് വരുന്ന നാളത്തെ ദിവസമാണ്.
നാളത്തെ ദിവസങ്ങളിലാണ്.
അവരുടെ ഒരു സെയിൽ കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളിങ്ങനെ കഴിഞ്ഞു പോകുന്നത്.
ദീപാവലിക്ക് പടക്കമില്ലാതെ തിരുവനന്തപുരംകാർക്ക് എന്താ ആഘോഷം? ക്യാമറാമാൻ ആശിഷിനൊപ്പം Vishnu PS, Oneindia Malayalam.
Subscribe to One India and never miss an update.